എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മുകുന്ദ മാഷ് സേതുവിൽ നിന്ന് ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുവാണ്. വിശ്വജിത്തിനെയും പാർവതിയുടെയും കല്യാണം കഴിഞ്ഞെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മാഷിന് സഹിച്ചില്ല. മാഷ് നെഞ്ചത്തടിച്ച വഴി നിലവിളിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഒരു കാരണവശാലും ശോഭ ഇത് അറിയാൻ പാടില്ലെന്ന്. പക്ഷെ സേതുവിനറിയാം അധിക സമയം ഇത് ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല, ഇത് ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്ന രഹസ്യമല്ലല്ലോ. പിന്നീട് സേതു പറഞ്ഞു, അധിക സമയമൊന്നും അമ്മയിൽ നിന്ന് ഈ രഹസ്യം മറച്ചു വെക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയാ. അത് കുഴപ്പമില്ല, അറിയുമ്പോ അറിഞ്ഞോട്ടെ, അതുവരെ ശോഭ സമാധാനത്തോടെ ഇരുന്നോട്ടെ എന്ന് പറയാം. ആ സമയം പല്ലവിയുടെ അടുത്തായിരുന്നു ശോഭ. കുറെ സമയം കഴിഞ്ഞിട്ടും പാറുവിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പാറുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. പാറുവിനെ വിളിച്ചിട്ട് എടുത്തില്ല. അപ്പം ശോഭയ്ക്ക് ടെൻഷനായി. ശോഭ പറഞ്ഞു, ഇതെന്താ പല്ലവി ഇതുവരെയായിട്ട് അവളെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലോ, അതെന്താ അവള് കോൾ എടുക്കാത്തെ, വൈകുന്നേരം അവൾക്ക് പോകണ്ടല്ലേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം എവിടെയെങ്കിലും പോയി ഫ്രണ്ട്സിനോടൊപ്പം സംസാരിച്ചോണ്ടിരിക്കുമായിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ പല്ലവിക്ക് ആ പാട്ട് ടെൻഷനായി. പല്ലവിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. എന്താ പല്ലവി, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ, കാര്യം എന്താ വെച്ചാ പറ, വന്നപ്പോ തൊട്ട് നീ ആകെപ്പാടെ മൂഡ് ഓഫാ. എനിക്ക് തോന്നിയത് പാറ പോകുന്നതിന്റെ വിഷമമാണ്, പക്ഷെ അതൊന്നുമല്ല, നിന്റെ മനസ്സിൽ വേറെന്തോ പ്രശ്നം അലട്ടുന്നുണ്ട്, കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയണ. അവസാനം പല്ലവി പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് അമ്മ സങ്കടപ്പെടുവോ വിഷമിക്കുവോ ഒന്നും ചെയ്യരുതെന്ന് പറയാ. കാര്യം എന്താന്ന് വെച്ചാ അറിയാം, പറ പല്ലവി, എന്നാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാ. അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. കാര്യം എന്താ? അത് പാറുവിന്റെ കല്യാണം കഴിഞ്ഞു പറയണം. കല്യാണം കഴിഞ്ഞോ? ദേ പല്ലവി വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയാ. ആദ്യമേ കല്യാണം കഴിഞ്ഞു, പാറും വിശ്വജിത്തും തമ്മിലുള്ള രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെന്ന് പറയണം. ഇത് കേട്ട ഒരു ഇടുത്തി വെട്ടിയതുപോലെ ആയിപ്പോയി. പെട്ടെന്ന് പല്ലവിയെ ചെന്നിട്ട് ആ കയ്യിലങ്ങോട്ട് പിടിച്ച് കുലുക്കിയിട്ട് ചോദിച്ചു, എന്താ പല്ലവി നീ പറയണേ, വെറുതെ സ്വബോധമില്ലാതെ ഒന്നും ഓരോന്നും വിളിച്ച് പറയരുതെന്ന് പറയണം. അല്ലമ്മേ, സത്യമായിട്ടുള്ള കാര്യം പറയണേ, കല്യാണം കഴിഞ്ഞു, ഞാൻ കണ്ടതാന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശോഭ ഇങ്ങനെ അവിടെ ഇരിക്കണം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അമ്മ ടെൻഷൻ അടിക്കല്ലേ, ബിപിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അമ്മ വെറുതെ ടെൻഷൻ അടിച്ച് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കില്ലെന്ന് പറയണം. ഇത് ഞാൻ എങ്ങനെ സഹിക്കും, അവൾ ഈ ചതി ചെയ്തല്ലോ, എന്നാലും അവൾ ഇതിനു വേണ്ടിയിട്ടാണോ അമേരിക്കയ്ക്ക് പോവാന്ന് എന്നോട് കള്ളത്തരം പറഞ്ഞേ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയമേ, പാറുവിനെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ വൈകിപ്പോയി. അവളുടെ മനസ്സിലെ ആഗ്രഹം ഇതായിരുന്നു, അവൾക്ക് വിശ്വമില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് തോന്നി, അങ്ങനെ അവരൊന്നായി അമ്മയെന്ന് പറയണം. ഇത് കേട്ടപ്പം ശോഭ പറഞ്ഞില്ല, ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ലത്, ഈ ബന്ധത്തിനെ അംഗീകരിക്കില്ല എന്ന് പറയണം. അമ്മേ, ഇനി ഇപ്പൊ കരഞ്ഞതുകൊണ്ടോ ബഹളം കൂട്ടിയതുകൊണ്ടോ കാര്യമില്ല, അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയേക്കോ എന്ന് പറയാം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് സഹിച്ചില്ല. ശോഭ പറഞ്ഞു, നീ എന്തൊക്കെയാ പല്ലവി പറയണമെന്ന് ചോദിക്കാം. അതേമ്മേ, ഇന്ദ്രപ്രസ്ഥത്തിലേക്കോ, അവിടെ ചെന്നാൽ എന്താവും അവളുടെ കാര്യം, അവരുടെ ജീവിതം എങ്ങനെ തീരും?
ഞാൻ പറഞ്ഞ പോവണ്ടെന്ന്, പക്ഷെ അവരതൊന്നും കേട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്റെ രണ്ടാമത്തെ മോളുടെ ജീവിതം തകർന്ന്, ഇനി എനിക്ക് അങ്ങനെ ഒരു മോളില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവൾ അനുസരിച്ചില്ല, ഇനി എന്തിനാ എനിക്ക് അവളെപ്പറ്റി മോള്, എനിക്ക് വേണ്ട, എനിക്ക് ആരും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സ്വബോധമില്ലാത്ത പുലമ്പുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല്ലവിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ അതൊന്നും കേട്ടിട്ട് ശോഭയുടെ മനസ്സിലൊരു സമാധാനം ആയില്ല. ആ സമയത്ത് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഇന്ദ്രൻ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം രാജലക്ഷ്മി ഇറങ്ങി വന്നു. രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, എടാ ആ വിശ്വം നമ്മളെ ചതിച്ചെന്ന് പറയണ. ചതിക്കാനോ? അതേടാ, അവനുണ്ടല്ലോ ആ പാറു എന്ന് പറയുന്ന ആ പെണ്ണിനെ വിളിച്ച് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു, രണ്ടിനെ ഞാൻ ഇറക്കി വിട്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഇത് പറഞ്ഞ അമ്മ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കാം. പിന്നെ അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചെന്ന് രാജലക്ഷ്മി കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ അമ്മ കരയേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. പിന്നെന്ത് ചെയ്യണം? അമ്മ എന്തിനാ അവരെ ഇറക്കി വിട്ടേന്ന് ചോദിക്കാം. ഇറക്കി വിട്ട പിന്നെ ഞാൻ ഇറക്കി വിടാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണം. അവരെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റണമെന്ന് ചോദിക്കണം. കയറ്റണമായിരുന്നു അമ്മേ, അമ്മ അവരെ അകത്തേക്ക് കയറ്റണമായിരുന്നു പറയാം. ഇതേ ഇന്ദ്ര ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് സമ്മതം ഏറ്റിട്ടൊന്നും ഇല്ലെന്ന് പറയണം. അമ്മേ നല്ലൊരു ചാൻസ് അല്ലേ അമ്മ മിസ്സാക്കിയത്, ഒന്നുമല്ലേലും വിശ്വ കൊടുത്ത മോനല്ലേ. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, അവരെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവർ നേരെ എങ്ങോട്ടാ പോണേ? ഒന്നെങ്കിൽ വാടകയ്ക്കൊരു വീടെടുക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. ഇനിയിപ്പം ആ പാർവതി എന്ന് പറയുന്നിടത്ത് അവളുടെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ കയറ്റിയാലോ, അപ്പൊ എന്തായിരിക്കും സംഭവിക്കാന്ന് ചോദിക്കാം. അത് കേട്ടതും രാജലക്ഷ്മി ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെയാണെങ്കിലോ അവിടെ പാറുവിനെ ഈ പറയുന്ന വിശ്വത്തിനെ അവർ കൈപിടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരായ തീരൂന്ന് ചോദിക്കണം. ഏ എടാ മോനെ, അത് പിന്നെ ഞാൻ അമ്മ ചെയ്ത മോശമായിപ്പോയി, അവരിങ്ങോട്ട് കയറ്റണായിരുന്നു. വിശ്വം ഒന്നില്ലേ എന്റെ അനിയനല്ലേ, അവരിവിടെയല്ലേ കഴിയണ്ടേന്ന് ചോദിക്കണം. അമ്മേ ആ പല്ലവിക്കിട്ട് കൊട്ടു കൊടുക്കാൻ പറ്റിയൊരു അവസരം കൂടെ അല്ലേ ഇത്? അമ്മയൊന്ന് ചിന്തിച്ചു നോക്കിയേ, പല്ലവിനെ നമ്മുടെ വരുതിയിലാക്കാൻ പറ്റിയൊരു അവസരമാണ്. ആ പാറു എന്ന് പറയുന്നവൾ ഇവിടെ വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വരച്ച് വരെ പല്ലവി എത്തൂന്ന് പറയണം. അവൾക്ക് അത്ര ജീവനാണ് അനീത്തിയെ. അനീത്തിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടാ പിന്നെ അവൾക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം അവരെ ഇങ്ങോട്ട് വിളിക്കുന്നതായിരുന്നു പറയണം. ബുദ്ധിമോശം കാണിച്ചില്ല അമ്മേന്ന് ചോദിക്കണം. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മ പോയി വിളിക്കണം, അവരെവിടെയാണെങ്കിലും കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. അല്ലടാ മോനെ, അത് ഞാനൊന്ന് അന്വേഷിച്ചു നോക്കട്ടെ എവിടെയാന്ന് എന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. ആ സമയം പാറുവും വിശ്വവും കൂടെ നേരെ ശോഭയുടെ മാഷിന്റെ വീട്ടിലേക്ക് വരുവാണ്. കാരണം പാറുവാണ് പറഞ്ഞേ അമ്മയെ കണ്ടൊന്ന് അനുഗ്രഹം മേടിക്കണം, ഇനിയിപ്പോ ഇറക്കി വിട്ടാലും തല്ലി കിട്ടിയാലും കുഴപ്പമില്ല എന്നൊക്കെ കരുതി അങ്ങോട്ടേക്ക് വരുക. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ശോഭ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശോഭയാണ് കാണുന്ന ആദ്യം പാറുവിനെ കണ്ടു കഴിയുമ്പത്തേനും ശോഭ കലിപുണ്ട് അങ്ങോട്ട് ഓടി ഇറങ്ങി ചെല്ലുവാണ്. അടി നീയോ, നീ എന്ത് ധൈര്യം ഉണ്ടായിട്ട് ഇങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പല്ലവി വന്നിട്ട് തടയുവാണ്. അമ്മ വേണ്ടമ്മേന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല, ഇവളെ ഞാൻ അങ്ങനെ വെറുതെ വിടത്തില്ല, ഇവളെന്ത് ധൈര്യത്തിലാ കയറി വന്നേന്ന് നോക്കിയേ, നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞടി വേണ്ടാന്ന്. എന്നിട്ട് അവള് വന്നിരിക്കുന്ന കണ്ടോ. അമ്മ ക്ഷമിക്കണം, അങ്ങനെ സംഭവിച്ചു പോയി, വിശ്വമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല അമ്മയ്ക്കറിയാലോ അമേരിക്കയ്ക്ക് പോയി എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല, എനിക്ക് പോകാനൊട്ടും താല്പര്യമില്ലായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വിശ്വത്തിന് ഇഷ്ടമാന്ന്.
ആ ഇന്ദ്രനെ പോലെ അല്ലെന്നും അല്ലമ്മേ, വിശ്വത്തിന്റെ സ്വഭാവം നല്ലതെന്ന് പറയണം. വിശ്വം കാരണമല്ലേ നമ്മുടെ പല്ലുവേച്ച് രക്ഷപ്പെട്ടേന്നൊക്കെ ചോദിക്കുക. വേണ്ട, നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, നീ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം, നീ ഒന്നും പറയണ്ട. പിന്നീട് വിശ്വത്തിന് നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെ നീ അവസാനം കാര്യം സാധിച്ചെടുത്തില്ലേ, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. വിശ്വം പറഞ്ഞു, അമ്മേ ഞാൻ കൂടുതൽ നീ ഒന്നും പറയണ്ടാ എന്നൊക്കെ പറയണം. ഇറങ്ങി പൊക്കോണം രണ്ടുപേരും കൂടെ, അല്ലെ വെട്ടുകത്തി ഇവിടെ ഇരിക്കണ്ട, രണ്ടിനെ ഞാൻ ശരിയാക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, അമ്മേ ഇറക്കി വിടലമ്മേന്ന് പറയണം. പിന്നീട് പല്ലവി എന്നിട്ട് എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചപ്പോ വീട്ടിൽ ചെന്നപ്പോ കേറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. ഇത് കേട്ടാ പല്ലവി എന്ന് ശോഭയോട് പറഞ്ഞു, അമ്മ അവരെ ഇറക്കി വിടല്, അമ്മ എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്. ഈ സമയം പാറു വിശ്വത്തോട് പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോയേക്കാം, അമ്മ കേറ്റില്ല എന്ന് ഉറപ്പായില്ലേ എന്ന് ചോദിക്കണം. അങ്ങനെ അവർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും പെരുത്ത മഴ പെയ്യുക. മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ബൈക്കും കൊണ്ടല്ലേ വരുന്നത്, നനഞ്ഞൊലിച്ച ആ സമയത്ത് എവിടെ പോകാനാ, അവരാ തിണ്ണയുടെ ആ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. ആ സമയം പല്ലവി എന്ന് ശോഭയോട് പറഞ്ഞു, അമ്മേ അമ്മ ഒരു കാര്യം ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ആ പാറുവിനെ ഇറക്കി വിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പാറു ചെയ്യുന്നുണ്ടായിരിക്കുക. മുമ്പ് ഇവിടെ ഇതുപോലെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനിതുപോലെ ഇറങ്ങിപ്പോയവളാ, അന്ന് എനിക്ക് സംഭവിച്ച ദുരന്തം എന്തെന്ന് അമ്മയ്ക്ക് അറിയാലോന്ന് പറയാ. സേതുവും പറഞ്ഞു, അമ്മ ഇറക്കി വിടല്ലമ്മേ, ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായി തീരുന്നൊക്കെ ചോദിക്കണം. അങ്ങനെ ശോഭ കുറെ സമയം ഇരുന്ന് ആലോചിച്ചു. ശോഭയുടെ മനസ്സിനകത്തേക്ക് പല പല ചിന്തകളും കടന്നു പോവാ. പാറു മോളാണ്, അവളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിലോ നാളെ അവൾക്ക് എന്ത് ദുരന്തം സംഭവിക്കാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ചിന്തിച്ചു കഴിയുമ്പോഴത്തേക്കും ശോഭയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നീട് ശോഭ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ശോഭ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പാറു വിശ്വം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. അങ്ങനെ ശോഭയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, ഞങ്ങളിപ്പോ തന്നെ പോയിക്കോളാം, ഈ മഴയൊന്ന് കുറയുന്നോടം വരെ നിൽക്കുന്നുള്ളൂ, മഴ കുറഞ്ഞു പോയിക്കോളാന്ന് പറയണം. ഇത് കേട്ടതും ശോഭ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വിശ്വത്തെ പാറു ഒന്ന് നോക്കുകയാണ്. കുറെ നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഞാൻ എൻ്റെ മോളെ മൂത്ത മോളെ ഇറക്കി വിട്ടതാ, അതിനുശേഷം ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്നറിയാവോ, അതുകൊണ്ട് അത് വേണ്ട, നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറ്, നിങ്ങൾ ഒരിടത്തും പോകണ്ട, നിങ്ങൾ ഒരിടത്തേക്കും വിടുന്നില്ല, നിങ്ങൾ ഇവിടെ താമസിച്ചാൽ മതി എന്ന് പറയണം. അത് കേട്ടതും പാറിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ശോഭ എന്ത് ചെയ്യുക, അകത്ത് പോയി നിലവിളക്കൊക്കെ എടുത്തോണ്ട് വന്നു. അങ്ങനെ രണ്ടുപേർക്കും അകത്തേക്ക് ഏറ്റുവാണ്. നിലവിളക്കൊക്കെ കൊടുത്ത് അകത്തേക്ക് ഏറ്റുക. പല്ലവിക്ക് എല്ലാവർക്കും സന്തോഷമായി. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ പാറ ശോഭനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുവാണ്. അമ്മയെന്നും പറഞ്ഞ് എന്നോട് ക്ഷമിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ മാഷിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ അവിടെ സോൾവായി. അതിനുശേഷം രണ്ടുപേരെയും വിളിച്ചിരുത്തി മധുരമൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ചെയ്യേണ്ട ചടങ്ങുകൾ എന്തൊക്കെയാണോ അതൊക്കെ ശോഭയും പല്ലവിയും എല്ലാം ചേർന്ന് നടത്തുവാണ്. എല്ലാവർക്കും സന്തോഷമായി. എന്തായാലും വന്നത് വന്നു, ഇനി അതിന്റെ ബാക്കി നോക്കാം എന്നൊരു ചിന്തയായിരുന്നു അവർക്ക്. അതിനുശേഷം സേതുവിനെ വിളിച്ചിട്ട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ നമുക്ക് മണിയറയൊക്കെ ഒരുക്കണ്ടേ അവർക്ക് വേണ്ടിയിട്ട്, അതിനുള്ള പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറയാം. സേതു പെട്ടെന്ന് പോയി പൂവൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. അവർക്ക് വേണ്ടിയിട്ടൊരു മണിയറ തരാൻ അവിടെ ഒരുങ്ങുവാണ്.
മണിയറയൊക്കെ പല്ലവി ഒരുക്കണ സമയത്ത് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു വന്നിട്ട് ചോദിച്ചു, അതെ ഇതുപോലൊരു മണിയറ നമുക്കെന്നാ ഒരുക്കണേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അധികം വൈകാതെ തന്നെ ഒരുക്കാം, ഇനിയിപ്പം ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ മണിയറ ഒരുക്കാൻ മേലേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവരെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ റെഡിയാവും. അങ്ങനെ മണിയറയൊക്കെ റെഡിയാക്കുവാണ്. ആ സമയത്ത് പാറിനും ഭയങ്കര സന്തോഷമായിരുന്നു. വിശ്വം പറഞ്ഞു, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേ നമ്മളിവിടെ നിന്ന് ഇറക്കി വിടുമെന്നാ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേന്നൊക്കെ പറയാണ്. പക്ഷെ ആ സമയത്താണ് അങ്ങനെ വിടുത്തി പോലെ അവരങ്ങോട്ട് കയറി വരുന്നേ. വേറെ ആരുമല്ല, രാജലക്ഷ്മി. രാജലക്ഷ്മി പുതിയ തന്ത്രങ്ങളൊക്കെ ആയിട്ടാ വന്നേ. അങ്ങനെ രാജലക്ഷ്മി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. പല്ലവി തിരിച്ച്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ എൻ്റെ മോനും മരുമോളും ഇവിടെ ഉണ്ടല്ലോ, അവരെ വിളിച്ചോണ്ട് പോകാൻ വന്നാന്ന് പറയണം. അപ്പോഴേക്ക് ശോഭയും മാഷും അവരെല്ലാരും കൂടെ വന്നു. പിന്നീട് രാജേഷ് പറഞ്ഞു, അവർ പെട്ടെന്ന് വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അവരെ ഇറക്കി വിടേണ്ടതായിട്ട് വന്നു. പക്ഷെ എൻ്റെ മോനല്ലേ, എൻ്റെ മരുമോളല്ലേ, അപ്പൊ അവരവിടെയല്ലേ കഴിയേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അവരെ കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടോ ശോഭ പറഞ്ഞു, വേണ്ട, അതൊന്നും ശരിയാകത്തില്ല, നിങ്ങൾ അവരെ ഇറക്കി വിട്ടതല്ലേ, ഞങ്ങൾ അവരെ ഇങ്ങോട്ടേക്ക് കയറ്റി, ഇനി അവരിവിടെ തന്നെ കഴിയുമെന്ന് പറയണം. വിശ്വം പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾ ഇവിടെ കഴിഞ്ഞോളാം, ഞങ്ങൾ ആർക്കും ഒരു ശല്യമായിട്ട് വരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടതും രാജലക്ഷ്മി വിശ്വത്തെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ അങ്ങനെ നീ പറയരുത്, അമ്മയുടെ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഞാൻ ചെയ്തു പോയതാടാ, ഈ അമ്മയോട് പൊറുക്ക്, നീ മോളെ വിളിച്ചോണ്ട് വാ, നിന്നെ രണ്ട് കൈ നീട്ടിയാ സ്വീകരിക്കാം, ഒരു കുഴപ്പവും നിനക്ക് അവിടെ ഉണ്ടാകത്തില്ലെന്നൊക്കെ പറയണം. അവസാനം അങ്ങനെ പറഞ്ഞു പറഞ്ഞ് രാജലക്ഷ്മി അവരെ കൊണ്ടാണ്ട് തുടങ്ങുകയാണ്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ മുകുന്ദമാഷാണെങ്കിലും ശോഭയ്ക്കാണെങ്കിലും എന്തായി തീരുമെന്ന് അറിയത്തില്ല. അങ്ങനെ അവസാനം ശോഭനെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറയാണ്, പാറു പോയിട്ട് വരാമേന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് പല്ലവി പറഞ്ഞെ വിളിച്ചിട്ട് ഉപദേശിച്ചു, സൂക്ഷിക്കണം, അറിയാലോ, അതൊന്നും ഓർത്തിട്ട് ചേച്ചി വിഷമിക്കണ്ട, എനിക്കറിയാം എന്നെ നോക്കി നിൽക്കാനായിട്ട്, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ വിളിച്ചുകൊണ്ട് രാജലക്ഷ്മി അങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മിയുടെ പുതിയ തന്ത്രം വരുന്നത് വീട്ടിലേക്ക് കൊണ്ടാനായിട്ടുള്ള. അങ്ങനെ അവിടെ ചെന്ന് കയറുന്ന സമയത്ത് ഇന്ദ്രനാണ് നിലവിളക്കൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ നിലവിളക്ക് കൊണ്ടുവന്ന് പാറുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. പാറു അതൊക്കെ വെച്ച് വലതുകാല് വെച്ച് അകത്തേക്ക് കയറുവാണ്. ഇന്ദ്രൻ പിന്നീട് വിശ്വത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എടാ നിനക്ക് ഇങ്ങനെ എന്തേലും ഉണ്ട് എന്നോടൊരു വാക്ക് പറയാൻ മേലായിരുന്നോ, ഞാൻ നടത്തി തരൂല്ലായിരുന്നോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രനും രാജലക്ഷ്മിയൊക്കെ ചേർന്നിട്ടാണ് മണിയറയൊക്കെ അലങ്കരിക്കുവാണ്. അതിനുശേഷം പാറുവിനെ വിശ്വത്തെയും കൂടെ മുറിക്കകത്തേക്ക് കൊണ്ടേ ആക്കുന്നുണ്ട്. ഈ വിശ്വത്തിന് ഈ മാറ്റം ഇന്ദ്രന്റെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിനും ഭയങ്കര സന്തോഷമായി. പിന്നീട് പാറു പറഞ്ഞു, അതെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പറഞ്ഞു ഇന്ദ്രന്റെ ഭയങ്കര മാറ്റമാണല്ലോ എന്ന് പറയാം. അതെന്താണെന്ന് അറിയത്തില്ല, ഈയിടെയായിട്ട് എന്നോട് ഭയങ്കര സ്നേഹമൊക്കെയാന്ന് പറയണം. പക്ഷെ അവന്റെ സ്നേഹം വേറൊരു കാര്യത്തിനാന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവരുടെ ആദ്യരാത്രിന്റെ ആദ്യ ദിവസം അങ്ങനെ കഴിയുവാണ്. പക്ഷേ ഇന്ദ്രൻ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് വിശ്വത്തോട് ഇടപെട്ടോണ്ടിരുന്നത്. കാരണം വിശ്വാസം പിടിച്ചു പറ്റണമല്ലോ. പക്ഷേങ്കിൽ അതിനുശേഷം ഇന്ദ്രൻ പല്ലവിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. പല്ലവിനെ കണ്ടിട്ട് ഇന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ പറയണം, നിന്റെ അനിയത്തി വീട്ടിലുണ്ട്, ഇനി അവളെ കാണണമെങ്കിൽ അവളുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നീ എൻ്റെ കൂടെ വരണമെന്ന് പറയണം. ഇത് കേട്ടും പല്ലവി എതിർത്തു. പല്ലവിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലല്ലോ അത്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്റെ അനിയത്തിയുടെ ജീവിതം അവിടെ തീരുമെന്ന് പറയണം, നിന്റെ അനിയത്തിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല, ഇനി ഞാനാ തീരുമാനിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നിട്ട് പാറുവിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പാറുവിന്റെ വായും മൂക്കൊക്കെ അടച്ചു പിടിച്ച് ആ പാറുവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ അത് ഇന്ദ്രന്റെ ഒരു നാടകം തന്നെയായിരുന്നു. പാറുവിനെ ഉപദ്രവിക്കാന്ന് അറിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലവിക്ക് വരാതിരിക്കാൻ പറ്റില്ല. അതിനു വേണ്ടിയിട്ട് ചെയ്ത ഡ്രാമയായിരുന്നത്. പാറുവിനെ കുടുക്കിയിട്ട് പല്ലവിനെ അവിടെ വരുത്താനായിരുന്നു. അപ്പൊ അതിന്റെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. പാറുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലവിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് പല്ലവി. അപ്പൊ സ്വന്തം ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ശരി പാറുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് ഇന്ദ്രന് നന്നായിട്ടറിയാം. പക്ഷേങ്കിൽ ആ സമയം സേതുവാണ് വല്ലാതെ പെട്ടുപോകുന്നത്. സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം പല്ലവി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സേതുവിനറിയാം ജീവിതം താർന്നു പോയെന്ന്. പിന്നെ ഇത്രയും കാലം കണ്ട സ്വപ്നങ്ങളൊക്കെ വെറുതെ ആവുമെന്നും അറിയാം. പക്ഷെ പല്ലവി അങ്ങനെ പെട്ടെന്നൊന്നും പോയി പിടികൊടുക്കത്തില്ല. പല്ലവി എന്തേലും സൊല്യൂഷൻ അത് കണ്ടെത്തുക തന്നെ ചെയ്യും പാറുവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.